വണ്ടിപ്പെരിയാറിൽ ഉൽസവത്തിനിടെ യുവാവിനെ കുത്തിക്കൊന്നു. കുമളി അട്ടപ്പള്ളം സ്വദേശി ജിത്തുവാണ് കൊല്ലപ്പെട്ടത്. പ്രതി മഞ്ചുമല സ്വദേശി രാജൻ വണ്ടിപ്പെരിയാർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കര ചേരുകയാണ്. ജെറിൻ, എപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു അനിഷ്ട സംഭവം ഉണ്ടായതാണ് വിശദാംശങ്ങൾ?
നിതിൻ, ഇന്ന് പുലർച്ചെ രണ്ടരയോടെ രണ്ടരയോടെയാണ് വണ്ടിപ്പെരിയാറിൽ ഈ സംഭവം നടക്കുന്നത്. ഉത്സവത്തിന്, അതായത് ഉത്സവത്തിന്റെ ചെണ്ടമേളത്തിലേക്ക് പോയ ജിത്തുവിനെയാണ് കൊല്ലപ്പെട്ട നിലയിൽ രാവിലെ കണ്ടത്. അതായത് ഇവർ തമ്മിലുണ്ടായ ഒരു തർക്കമാണ് ഒരു കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക സൂചന. ഇപ്പോൾ ഇതിനെ കുട്ടി എന്ന് പറഞ്ഞ പഞ്ചുമല സ്വദേശി രാജനെ വണ്ടിപ്പെരിയാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ രാജനെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. നിലവിൽ ചെറിയൊരു തർക്കമാണ് കൊല കൊലപാതകത്തിൽ കലാശിച്ചതെങ്കിൽ പോലും ഇവർ തമ്മിൽ മുമ്പ് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ ചർച്ച ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ രാജനോടൊപ്പം തന്നെ മറ്റ് പ്രതികൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യവും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഇതിനുശേഷം മാത്രമാകും രാജന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുക. ഇപ്പോൾ വണ്ടിപ്പെരിയാർ പോലീസ് ആകട്ടെ സംഭവം നടന്ന സ്ഥലത്ത് ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജിത്തുവിനെയാണെങ്കിൽ പീരുമേട് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്, മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഈ മൃതദേഹം അല്പസമയത്തിനകം തന്നെ idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഇവിടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും ബന്ധുക്കൾക്ക് ബോഡി വിട്ടു നൽകുക. ഏതായാലും ഇന്നലെ ഇന്ന് പുലർച്ചെ രണ്ടരയോട് കൂടിയാണ് സംഭവം നടക്കുന്നത്. തർക്കമുണ്ടാകുന്നത് ഈ അല്പം മുമ്പായിരുന്നു. അന്നേരം ഈ തർക്കങ്ങളൊക്കെ നാട്ടുകാരൊക്കെ ഇടപെട്ട് പ്രശ്നങ്ങൾ തീർക്കുകയും ഒത്തുതീർപ്പാക്കിയ ശേഷം ഈ ജിത്തുവോട് കൂടെ ഉണ്ടായിരുന്നവർ കുമളിയിലേക്ക് തിരിച്ചു മടങ്ങുകയും ചെയ്തിരുന്നു. ഇവർ ജിത്തു അതിനുശേഷം അവിടെ നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് ഇവർ തമ്മിൽ തർക്കമുണ്ടായി ഇത്തരത്തിലുള്ളൊരു കുത്തിലേക്ക് കലാശിച്ചു ജിത്തുവിന്റെ മരണം സംഭവിച്ചതും. ജിത്തുവിന്റെ ഇടത് കാലിന്റെ തുടഭാഗത്തേക്കാണ് കുത്തേറ്റത്. ജിത്തുവിനെ ആദ്യം വണ്ടിപ്പെരിയാറിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചത്.
ശരി ജെറിൻ, വളരെ വ്യക്തമാണ്. വണ്ടിപ്പെരിയാറിൽ ഉത്സവത്തിനിടെ യുവാവിനെ കുത്തിക്കൊന്നു. കുമളി അട്ടപ്പള്ളം സ്വദേശി ജിത്തുവാണ് കൊല്ലപ്പെട്ടത്. പ്രതി മഞ്ചുമല സ്വദേശി രാജൻ വണ്ടിപ്പെരിയാർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇരുവരും തമ്മിലുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.